തലസ്ഥാനത്ത് ഇന്നലെ രാത്രി ആറ് മണിക്കൂറിലധികം നിന്ന് പെയ്ത മഴയിൽ വ്യാപകമായി വീടുകളിലും കടകളിലുമൊക്കെ വെള്ളം കയറി. രശ്മി, വലിയ വേനൽ, അതിലുണ്ടായ ഉഷ്ണതരംഗം, കടുത്ത ചൂട്, കഴിഞ്ഞ രണ്ട് മാസമായി ജനങ്ങൾ ആ ഒരു പ്രശ്നത്തിലായിരുന്നു. അതിനൊരാശ്വാസമായി മഴ എത്തിയെങ്കിൽ നമുക്ക് ആശ്വാസം എന്ന വാക്ക് പറയാനാകുമോ എന്ന് അറിയില്ല. കാരണം ഇന്നലെ രാത്രി ഒന്നര വരെ കടുത്ത മഴ തന്നെയായിരുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടിയും ഇത്രത്തോളം ജനജീവിതം ദുസ്സഹമാകുന്ന രീതിയിലേക്ക് വെള്ളക്കെട്ട് രൂപപ്പെട്ടത് അധികൃതരുടെ അനാസ്ഥ മൂലം തന്നെയല്ലേ? തിരുവനന്തപുരത്ത് നിലവിലെ സാഹചര്യത്തെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
ലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ കനത്ത ചൂടിന് ശേഷം നമ്മൾ ഓരോ ദിവസവും ചൂടിന്റെ വാർത്ത നൽകിയിരുന്നു. അസഹനീയമായ ചൂടായിരുന്നു സംസ്ഥാനത്ത് അനുഭവപ്പെട്ടത് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ. അതിനുശേഷം വളരെ ആശ്വാസമായിട്ടാണ് മഴ എത്തിയത്. പക്ഷേ ആ മഴ എത്തിയപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട്, ഇത് അധികൃതരുടെ അനാസ്ഥയാണ് ഈ ഒരു സാഹചര്യത്തിന് കാരണമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഞാൻ ഇപ്പോഴുള്ളത് കൊത്തുവാൽ ചാല ചാല തിരുവനന്തപുരം ആ റോഡിലാണ്. നമുക്ക് ആ റോഡ് കണ്ടാൽ അറിയാം ഇത് റോഡാണോ അതോ വേറെ പുഴയാണോ എന്ന് സംശയിക്കേണ്ടിയിരുന്നത്. കാരണം അത്രമാത്രം വെള്ളക്കെട്ടാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡ് കൂടിയാണ്. ഈ ചാലയിലേക്കൊക്കെ പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. ഇതുവഴി ആളുകൾ നടന്നു പോകാനും വണ്ടിയിൽ വരാനും ഒക്കെ ഏറെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഏറെ ഇതിന്റെ മറ്റൊരു പ്രശ്നം, ഇവിടെയൊക്കെ തന്നെ കുഴിച്ചിട്ടിരിക്കുകയാണ്. ഈ സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ഇവിടൊക്കെ കുഴിച്ചിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ കുഴി ഏതാണ്, ഈ റോഡ് ഏതാണ് എന്ന് മനസ്സിലാകാത്ത വിധത്തിലാണ് ഈ റോഡുകളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള അപകടം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എന്താണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു സാഹചര്യം?
പേര് അജിത്ത് എന്നാണ്. ഞാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ സെക്രട്ടറി, ഇവിടുത്തെ പ്രസിഡന്റുമാണ്. നമ്മുടെ ഈ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് കളക്ടർ വിളിച്ചത്, മിനിസ്റ്റർ വിളിച്ച മീറ്റിങ്ങിലൊക്കെ ഞങ്ങൾ പങ്കെടുത്തതാണ്. അന്ന് ഞങ്ങളോട് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾക്കിവിടെ മുന്നൂറ്റി അറുപത്തൊമ്പത് മീറ്ററേ ഉള്ളൂ. അപ്പം നൂറ് മീറ്റർ നൂറ് മീറ്റർ വെച്ചിട്ട് പണി ചെയ്യുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ആ നൂറ് മീറ്റർ പൂർത്തീകരിച്ചിട്ട് അടുത്ത സ്റ്റേജിലേക്ക് കടക്കും എന്നാണ് നമ്മുടെ പറഞ്ഞത്. കടക്കാർക്ക് ഒരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത തരത്തിൽ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ നിർമ്മാണം നടത്തുമെന്നാണ് പറഞ്ഞത്. ഇതിനകത്ത് പല വീടുകാരും റെസിഡൻസിക്കാരുള്ളതാണ്, അവരുടേതായിട്ടുള്ള പല വാട്ടർ കണക്ഷനും ഡ്രെയിനേജ് കണക്ഷനൊക്കെ ഉള്ളതാണ്. അതിനു വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കും. ഇവിടെ ബി എസ് എൻ എല്ലിന്റെ കണക്ഷനുണ്ട്, അതിനു വേണ്ടുന്നുള്ള ഏർപ്പാടുണ്ടാക്കും. ഒരു തരത്തിലും വ്യാപാരികളെ ബുദ്ധിമുട്ടിപ്പിക്കാത്ത തരത്തിൽ ഇതിന്റെ വികസനം നടത്തുമെന്ന് പൂർണ്ണമായിട്ടും ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയതാണ്. കഴിഞ്ഞ ആറ് മാസമായിട്ട് ഈ കൊത്തുവാൾ തെരുവിലെ പ്രദേശത്തെ പണി ഭാഗികമായിട്ടാണ് നടക്കുന്നത്. ഒരു കാരണവശാലും പൂർത്തീകരണം എന്ന് പറയാൻ ഒരു നൂറ് മീറ്റർ പോലുമില്ല. ഞങ്ങളിത് വളരെ ശക്തമായിട്ട് ഞങ്ങളടുത്ത് എത്രയോ പ്രാവശ്യം നമ്മൾ അതിന് വേണ്ടുന്ന പരാതി കൊടുക്കുകയും ഞങ്ങൾ കൺട്രാക്ടിനെ വിളിച്ച് പറയുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ നാല് പേരെ വച്ചിട്ട് കഴിഞ്ഞ നാല് മാ ആറ് മാസമായിട്ട് പ്രവർത്തനം നടത്തി വെറും നാലേ നാല് പേരാണ്. ഈ ആൾ ഇത് പോരാ, ഇത് ചാല കമ്പോളമാണ്, ഈ രാജഭരണകാലം മുതൽ നിലനിൽക്കുന്ന ഒരു വ്യാപാര മേഖലയാണ്, ഇതിനെ നിങ്ങൾ തകർക്കരുത്, നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായവും വ്യാപാരികളെന്നുള്ള രീതിയിൽ ഞങ്ങൾ ചെയ്തു തരാമെന്ന് അവരോട് അക്കമിട്ട് പറഞ്ഞൊരു കാര്യമാണ്. പക്ഷേ ഇത് എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു ദുരുദ്ദേശമെന്ന് നമുക്കറിയില്ല. കാരണം ഈ പ്രദേശത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണോ, ഈ ഈ തനതായ ഈ കച്ചവടക്കാരെ ഇതിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
ഈ അപകടങ്ങളും ഉണ്ടാവില്ലേ? കമ്പികളൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അപകട സാധ്യത വളരെ കൂടുതലാണ്.
ഇതിനകത്ത് വെള്ളക്കെട്ട് വരുമ്പോൾ അതിന്റെ കുഴി ഏത് കര ഏതെന്ന് നമ്മൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഒരുപാട് ആക്സിഡന്റുകൾ ഇതിനകത്തുണ്ടായി. വാഹനങ്ങൾ മറിഞ്ഞതുണ്ട്, ബൈക്കുകാരൻ വന്ന് വീഴുന്ന് പരിക്കേറ്റതുണ്ട്. ഇന്ന് ഇന്നലെ തന്നെ എട്ട് പത്ത് പേരാണ് ഈ കുഴിക്കകത്ത് വീഴുന്ന് മുറിവേറ്റത്. അപ്പൊ ഇത് ഈ കൺസ്ട്രക്ഷൻ വർക്കിൽ ഇതേപോലെ കമ്പിയിൽ വന്ന് വീഴുന്നാൽ അവൻ എന്തെങ്കിലും രീതിയിൽ ഒരു പരിക്ക് പറ്റി മരണപ്പെടുകയോ വല്ലതും ചെയ്താൽ ആരാണ് ഇതിന് സമാധാനം പറയേണ്ടത്? ഞങ്ങൾ ആരോട് പറയണം ഇത്? അപ്പൊ ഞങ്ങളുടെ കച്ചവടക്കാർക്കോ അല്ലെന്നുണ്ടെങ്കിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുത്തി തരേണ്ട ഭരണാധികാരികൾ കണ്ണടക്കുകയാണ് ചെയ്യുന്നത്. സ്മാർട്ട് സിറ്റി വികസന വികസനത്തിന് ഞങ്ങൾ നൂറിന് നൂറ് ശതമാനം നമ്മൾ അതിനോട് യോജിക്കുന്ന ആൾക്കാരാണ്. അതാവശ്യമാണ്. പക്ഷെ വികസനത്തിന്റെ പേരിൽ ഞങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു പ്രവണതയിലേക്ക് പോയാൽ ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെതായിട്ടുള്ള വിഷയമാണ്.
ഈ മഴക്കാലം ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഒരു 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 ദിവസമാണ് ഈ മഴ പെയ്ത്, ഇനിയിപ്പോ മഴക്കാലം വരുന്നതേ ഉള്ളൂ.
ഇന്നലെ ഇന്നലെ പന്ത്രണ്ട് മണിക്കൂറത്തെ മഴയിൽ ഞങ്ങൾക്ക് ഇവിടെ നഷ്ടമെന്ന് പറയുന്നത് അറുപത് അറുപത്തഞ്ച് ലക്ഷം രൂപ വരെ നഷ്ടമാണ്. ഏഴ് സ്ഥാപനങ്ങളിലാണ് ഈ വെള്ളം കയറിയത്. അതിനെല്ലാം മാവ്, ആട്ട, പഞ്ചസാര, ശർക്കര തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗശൂന്യമായി മാറിക്കഴിഞ്ഞു. അപ്പൊ ഇതിനാരാ നമ്മൾ മറുപടി പറയേണ്ടത്? ഞങ്ങൾ നികുതി കൊടുത്ത് കൊണ്ടുവരുന്ന സാധനങ്ങളാണ് ഇത്. ഞങ്ങൾ ആരോടാ ഇത് പറയേണ്ടത്? അപ്പൊ ഇത് എത്ര തന്നെ പറഞ്ഞിട്ടും അതിന്റെ ഗൗരവം ഇവർ മനസ്സിലാക്കുന്നില്ല.
അധികാരികളുടെ അനാസ്ഥ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയ്ക്ക് കാരണമെന്നുള്ളതാണ് ഇവരൊക്കെ പറയുന്ന ഒരു കാര്യം. ഈ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി തലസ്ഥാന നഗരത്തിലെ പല പ്രധാന റോഡുകളും ഇതേ രീതിയിൽ കുഴിച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. ഇത് ഒരല്പസമയം മഴ മാറി നിന്നപ്പോ കുറച്ച് വെള്ളം വലിച്ചിട്ടുണ്ട്. പക്ഷെ രാവിലെയൊന്നും ഇതായിരുന്നില്ല ഇവിടുത്തെ സാഹചര്യം. ഇതിൽ ആളുകൾക്കൊക്കെ നടന്നു പോകാൻ തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഇതിൽ ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. കമ്പികൾ ഉണ്ട്. ഈ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് കമ്പികളാണ് ഈ റോഡിനടിയിലുള്ളത്. അപ്പോൾ ഈ വാഹനത്തിൽ പോകുമ്പോഴാണെങ്കിലും നടന്നു പോകുമ്പോഴാണെങ്കിലും വലിയ അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുള്ളത്. നിലവിൽ നിലവിൽ തന്നെ നിരവധി പേർ ഇത്തരത്തിൽ വാഹനം മറിയുന്ന ഒരു സാഹചര്യമൊക്കെ ഇവിടെ ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് ഈ കൊത്തുവാൽ സ്ട്രീറ്റ് ചാല എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ്. കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഇടമാണ്. അപ്പോൾ നേരത്തെ തന്നെ ഈ മഴക്കാലം സജീവമാകുമെന്നുള്ളൊരു മുന്നറിയിപ്പൊക്കെ തന്നെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമൊക്കെ നൽകിയതാണ്. പക്ഷേ അതൊന്നും തന്നെ വകവയ്ക്കാതെ അതിന്റെ പണികളൊന്നും കൃത്യമായി പൂർത്തിയാക്കാത്തതാണ് ഈ ഒരു ദുരവസ്ഥയ്ക്ക് കാരണം എന്നുള്ളതാണ് വ്യാപാരികൾ ഉൾപ്പെടെ പറയുന്ന ഒരു കാര്യം. മാത്രമല്ല, ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യം മലിനമായിട്ടുള്ള ജലമാണ് ഇവിടെ നിറഞ്ഞിരിക്കുന്നത്. പല ഡ്രൈനേജുകളൊക്കെ പൊട്ടിയൊലിക്കുന്ന ഒരു വെള്ളമാണ്. അപ്പൊ ഇതുവഴിയാണ് ആളുകൾ നടന്നു പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും പകർച്ചവ്യാധികളൊക്കെ വലിയ രീതിയിൽ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. വരുന്ന രണ്ട് മാസങ്ങൾ വലിയ രീതിയിൽ ഈ പകർച്ചവ്യാധികൾ വ്യാപിക്കുമെന്നുള്ള മുന്നറിയിപ്പ് ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ മലിനമായിട്ടുള്ള ജലം നമുക്ക് ഈ ഈ വെള്ളത്തിൽ കൂടെയാണ് ഈ ആളുകളൊക്കെ പോകുന്നത്. പക്ഷേ ഇത് ഡ്രൈനേജ് വേസ്റ്റും ഒക്കെ ഉള്ള വെള്ളമാണ്. ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുണ്ടായ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച, അനാസ്ഥ, അതൊക്കെ തന്നെ വലിയൊരു പകർച്ചവ്യാധി വ്യാപനത്തിലേക്ക് നടക്കും. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് ഈ ഒരു കൊത്തുവാൽ തെരുവിലുള്ള ഒരു കടയാണ്. അപ്പോൾ രാവിലെ കഴിഞ്ഞ ദിവസം തുടർച്ചയായി പെയ്ത ഒരു മഴയിൽ ആ കടയിലെ സാധനങ്ങളൊക്കെ തന്നെ നശിച്ചിരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതൊന്നും ഇനി ഇവർക്ക് ഉപയോഗിക്കാൻ കഴിയാത്തൊരു അവസ്ഥയാണ്. ആ രീതിയിലേക്ക് ആ സാധനങ്ങളൊക്കെ തന്നെ നശിച്ചു പോയിട്ടുണ്ട്. ഇതാണ് മിക്ക കടകളുടെയും ഒരു സാഹചര്യം. നേരത്തെ തന്നെ ഈ മഴക്കാലത്തിന് മുന്നോടിയായി ഈ റോഡ് നിർമ്മാണം പൂർത്തീകരിക്കണമെന്നുള്ളൊരു ആവശ്യം നഗരസഭയ്ക്ക് മുന്നിൽ ഈ വ്യാപാരികളും ജനങ്ങളും ഒക്കെ തന്നെ മുന്നോട്ട് വെച്ചിരുന്നതാണ്. പക്ഷേ അത് വളരെ പെട്ടെന്ന് തന്നെ പണി പൂർത്തിയാക്കും എന്നുള്ളതാണ് പറഞ്ഞിരുന്ന ഒരു കാര്യം. പക്ഷേ വളരെ പതിയെ ഒരു ഉച്ച ചെയ്യുന്ന വേഗത്തിലാണ് ഈ സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണമൊക്കെ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. അതും നേരത്തെ വ്യാപാരി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്നോ രണ്ടോ ആളുകളെ വെച്ച് പണി ഇങ്ങനെ ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ യാതൊരു തരത്തിലും ആ ഒരു പണി മുന്നോട്ട് പോകാത്ത ഒരു സാഹചര്യമുണ്ട്. ഏതായാലും വലിയൊരു അപകടകരമായിട്ടുള്ള സാഹചര്യമാണ് ഈ തിരുവനന്തപുരത്ത് നിലനിൽക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ ഒരു മഴ മാത്രം പെയ്തപ്പോഴാണ്, ഒരു ദിവസം മാത്രം മഴ പെയ്ത സമയത്താണ് ഈ ഒരു ദുരിതം ഉണ്ടായത്. ഇനിയിപ്പോൾ നമുക്കറിയാം വരുന്ന മണിക്കൂറുകളിലും ദിവസങ്ങളിലും ഒക്കെ തന്നെ അലേർട്ടുകൾ നൽകിയിട്ടുണ്ട്. റെഡ് അലേർട്ട്, ഓറഞ്ച് അലേർട്ട് ഒക്കെ പുറപ്പെടുവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മഴ ഏതായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ അതിശക്തമായി തന്നെ സംസ്ഥാനത്ത് തുടരുമെന്നുള്ള ഒരു മുന്നറിയിപ്പൊക്കെ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇനി എന്താകും തലസ്ഥാനത്തിന്റെ അവസ്ഥ എന്നുള്ളത് വളരെ ആശങ്കാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ നേരത്തെ പെടുത്തിയിരുന്നില്ലേ ഇക്കാര്യം?
പല പ്രാവശ്യം പെടുത്തിയിട്ടുണ്ട്, പല പ്രാവശ്യം പെടുത്തിയിട്ടുണ്ട്. എന്തോ ഒരു ദുരുദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ നീങ്ങുക എന്ന് അറിയാൻ കഴിയുന്നത്. ആകെ ഒരു മുന്നൂറ് നാനൂറ് മീറ്ററിന് ഉള്ളിലുള്ള ഏരിയയാണ് ഈ കൊത്വാൽ സ്ട്രീറ്റ്. ഇത്രയും ഏരിയയ്ക്ക് വന്നിട്ട് ഏഴ് എട്ട് മാസമായിട്ട് വന്നിട്ട് പണി പൂർത്തിയായില്ല എന്ന് പറയുമ്പോൾ അതിൽ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ ഇതുകൊണ്ട് വന്നിട്ട് പല വ്യാപാരികൾക്കും വളരെ ബുദ്ധിമുട്ടും നാശനഷ്ടങ്ങളും വലുതായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഉടനെ പരിഹരിക്കണം എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ഏതായാലും വലിയ ദുരിതമാണ് ഈ ഒരു പ്രദേശത്തുള്ള വ്യാപാരികളാണെങ്കിലും നടന്നു പോകുന്നവരാണ്. നമുക്ക് ദൃശ്യത്തിൽ നിന്ന് കാണാൻ കഴിയും, ഈ ഇതുവഴി സഞ്ചരിക്കുന്നവരൊക്കെ തന്നെ വലിയ രീ ബുദ്ധിമുട്ടിയാണ്, അവർ വളരെ സൂക്ഷിച്ചാണ് ഇതുവഴി പോകുന്നത്. കാരണം കുഴി എവിടെയാണുള്ളത്, കമ്പി എവിടെയാണ് ഉള്ളത് എന്നൊന്നും തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം കുറച്ച് മണിക്കൂറുകളായി മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പോലും ഇത്രത്തോളം ബുദ്ധിമുട്ടി ആളുകൾ യാത്ര നടന്നു പോകുന്നൊക്കെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇനിയിപ്പോ ആ മുന്നറിയിപ്പ്, ഇപ്പൊ നിലവിൽ തന്നെ മുന്നറിയിപ്പുണ്ട്. വരും മണിക്കൂറുകളിൽ ഉച്ച ഉച്ചയോടുകൂടി തന്നെ മഴ കൂടുതൽ ശക്തമാകും, സജീവമാവുകയാകും ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായും വെള്ളം ഇരട്ടിയാകും. അപ്പോൾ അത് വഴി നടക്കുന്നവർ, നടന്നു പോകുന്നവർക്കാണെങ്കിലും വാഹനത്തിൽ പോകുന്നവർക്കാണെങ്കിലും അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാകും ഉണ്ടാക്കുക. അപകടം അതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യം. കാരണം കമ്പിയുണ്ട്, കുഴികൾ എവിടെയാണെന്ന് അറിയില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇതിനോടകം തന്നെ നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ കൊത്തുവാൽ തെരുവിന്റെ സാഹചര്യം മാത്രമല്ല, മറ്റു പലയിടങ്ങളിലും സ്മാർട്ട് സിറ്റി റോഡ് നവീകരിക്കുന്നതിന്റെ ഭാഗമായി സമാനമായ രീതിയിൽ കുഴിയെടുത്തിട്ടിരിക്കുകയാണ്. ഇത് വലിയ രീതിയിലുള്ളൊരു ദുരിതം തന്നെയാണ് ആളുകൾ ഇപ്പോൾ നേരിടേണ്ടി വന്നിരിക്കുന്നത്. അധികാരികളൊന്നും തന്നെ ഇതുവരെയും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി എത്രയും വേഗം മഴക്കാലത്തിന് മുൻപ് ഈ പണികളൊക്കെ പൂർത്തിയാക്കും എന്നുള്ളതായിരുന്നു വാഗ്ദാനം. പക്ഷേ എവിടെയും എത്തിയിട്ടില്ല. ഈ വ്യാപാരികൾ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ആകെ രണ്ടു മൂന്ന് പേരെ വെച്ചുകൊണ്ടാണ് ഈ ഒരു പണികളൊക്കെ നടത്തിയത്. ആകെ മൂന്ന് പേരെ കൊണ്ടാണ് ഈ പണി ആരംഭിച്ചത്. ആ ഒരു രീതിയിൽ ഇത് കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഏതായാലും വലിയ രീതിയിൽ ഉള്ള ഒരു ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ വ്യാപാരികളും കാൽനട യാത്രക്കാരും ഒക്കെ അനുഭവിക്കുന്നത്. ഏതായാലും വരും മണിക്കൂറുകളിൽ മഴ കൂടുതൽ ശക്തമാകും, സജീവമാകും. അത് വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാക്കുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. ലക്ഷ്മി.